അപ്പൊ നമ്മളിന്ന് പടിഞ്ഞാറങ്ങാടി മാവറ പറഞ്ഞ സ്ഥലത്തേക്ക് പോത്തിനെ നോക്കാൻ പോവാണ്. അപ്പൊ ആ പോത്തിനെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് പറയാ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video. ഇവിടെയാണ് സ്ഥലം.
മാവറ, പടിഞ്ഞാറങ്ങാടി മാവറ.
പടിഞ്ഞാറങ്ങാടി മാവറ പറഞ്ഞ സ്ഥലത്താണ് ഈ പോത്തുള്ളത്. ഈ പോത്ത് കൊടുത്തിട്ട് ഇപ്പൊ എത്ര ആയിക്കണ്?
2 കൊല്ലായി.
2 കൊല്ലായ പോത്താണ്. ഇതിന്റെ തൊടനെ പെരുന്നാക്ക് വിറ്റ് അല്ലേ? ഇത് കൊടുക്കാനുള്ളതാണ്. വലിയ മുടൽച്ചലിന്റെ കോള് അങ്ങനത്തെ പറ്റിയ പോത്താണ്. ഒരു അയവേടൊന്നും ഇല്ലാത്ത നല്ല കാണാൻ വൃത്തിയുള്ള പോത്താണ്. പക്കുകാനും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഈ കാണുന്ന പോത്താണ്. 2 വർഷമായി കൊടുത്തിട്ടല്ലേ? ഇതിന്റെ തൊണ അത്ര വലിപ്പം ഉണ്ടായിരുന്നാ?
ഇല്ല.
ചെറുതായിരുന്നു.
അതിന് ചെറുപ്പമായിരുന്നു.
ഇതിപ്പോ എന്താ വില പറഞ്ഞത്?
ഇപ്പൊ കിട്ടണം.
1 ലക്ഷം അല്ലേ? 1 ലക്ഷം കിട്ടണമെന്നാണ് പറഞ്ഞത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാന്നാ പറഞ്ഞത്.
ആ, ചെറിയ
നിങ്ങളെ പേരെന്താ പറഞ്ഞ്?
അബൂബക്കർ.
അബൂബക്കർ, പടിഞ്ഞാറങ്ങാടി. എന്തൊക്കെ തീറ്റ കൊടുക്കലിപ്പോ ഇതിന് കാര്യമായിട്ട്?
തവിടും ഉണ്ടാക്കും.
തവിടും ഉണ്ടാക്കൂല്ലേ? ഡെയിലി കൊടുക്കോ?
ആ, വെള്ളം കെട്ടും.
വെള്ളം കാട്ടുമ്പോൾ കൊടുക്കൂലേ?
രാവിലെ ഇവിടെ കെട്ടി കഴുകി കൊണ്ടുപോയാ.
ആ. ആ, വൈക്കോല് കൊടുക്കലില്ല?
ഇപ്പൊ വൈക്കോലില്ല, ഇപ്പൊ പുല്ല കൊടുക്കും.
പുല്ല് പുല്ല് അരിഞ്ഞു കൊണ്ട് കൊടുക്കും അല്ലേ? ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. പോത്തിനെ ഒന്ന് കണ്ടോളി. ബാക്കും ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല വാൽത്തൂടിയൊക്കെ ഉണ്ട്. വാല് നല്ല മുട്ടാനുള്ള നല്ല ഷേപ്പുള്ള പോത്തുണ്ട്. നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര ഉണ്ടാവും തൂക്കം? 300 ഉണ്ടാവുമോ? 300 കിലോ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 2 വർഷം ആയിട്ട് നിൽക്കണ പോത്താണ്. അപ്പോൾ കാണുമ്പോൾ പോത്ത് നല്ല പൗറിക്കൊക്കെ ഉള്ള പോത്താണ്. പക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും തീറ്റ കൊടുക്കണ്ട ഇല്ലല്ലോ? ഈ പിണ്ണാക്കും ചോളത്തവിടും കൊടുക്കല്ലേ?
തിളപ്പിച്ച് കൊടുക്കും.
ചോളത്തവിട് തിളപ്പിച്ച് കൊടുക്കുക.
ആ, തിളപ്പിച്ചിട്ട്.
ചക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കലുണ്ടോ? ചക്ക തിളപ്പിച്ച് ചക്ക തിളപ്പിച്ച് കൊടുത്താൽ കുറെ പോത്ത് നേരാവും.
വേനൽക്കാലത്തൊക്കെ കുറേശ്ശെ കൊടുക്കും. വേനൽക്കാലത്ത് തിളപ്പിക്കില്ല, അത് ചക്ക
ചക്ക പുഴുങ്ങിയാൽ മതി, പുഴുങ്ങിയിട്ടേ പുഴുങ്ങിയിട്ട് കൊടുക്കുക.
പച്ച ചക്ക അല്ലേ?
ആ, പച്ച ചക്ക. മറ്റുള്ള തീറ്റകളൊന്നും കൊടുക്കരുത്. അപ്പൊ എന്താ വെച്ചിട്ടാ പോത്ത് വെയിറ്റ് വരില്ല, തൂക്കം വരില്ല. പൂളപ്പൊടി പിന്നെ പുളിങ്കുരു അങ്ങനത്തെ ഒന്നും കൊടുക്കരുത്.
അതൊന്നും കൊടുക്കും. അതൊന്നും വില താങ്ങൂല, ഞാൻ കൊടുക്കില്ല.
ആ, പിന്നെ മുതലാവില്ല. 2 കൊല്ലമൊക്കെ ഒരു പോത്തിനെ കൊടുത്ത് നോക്കി കഴിഞ്ഞാൽ എത്ര ഉറുപ്പ്യൊക്കെ വിറ്റാലും മുതലാവില്ല. മെനക്കെട് വേറല്ലേ?
എത്ര നേരം ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടണാലൊക്കെ പറയാം.
ഏ?
ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടണതേ.
ആ, അപ്പൊ അത് കൊടുക്കാനുള്ളതാണ് മക്കളെ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്, വിളിച്ചോളിയണ്ടി. നമ്മളിപ്പോൾ പടിഞ്ഞാറങ്ങാടി മാവറ പറഞ്ഞ സ്ഥലത്തേക്ക് പോത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. പോത്തിനൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതാ ഒരാളാ നോക്കണ്. ഒരാൾ വല്ല ബാക്കിക്ക് മാറിക്കുന്നുണ്ട് ആണല്ലേ? എന്താ പേര്?
അതിനാൽ.
ഏ?
അതിനാൽ.
അദ്നാനി. അന്റെ? അസ്ലം.
മിലൻഷ.
ഏ?
മിലൻഷ.
നിലൻസേ. എത്രയിലാ പഠിക്കണേ?
4.
4. ജിയോ?
പ്ലസ്
+2. അസ്ലം, ഇജ്ജ് എത്രയിലാ പഠിക്കണേ?
8-ല്.
8-ല്. അപ്പോ ഞമ്മൾ ഇവിടുന്ന് പോവാണ്. പോത്തിനെയും കാര്യങ്ങളൊക്കെ കണ്ട് ഒരു വീഡിയോ, ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് കറുത്ത പോത്തിനെ കാണാൻ കറുത്ത വണ്ടിയിലാ വന്നുള്ളത്, കറുത്ത അംബാസഡറില്.
ഇന്നാളെ
അപ്പൊ കുട്ടികൾക്കൊക്കെ അംബാസഡർ വേണം, വേണമെങ്കിൽ ഇത് കൊടുത്ത് പോവാലോ വെച്ചിട്ടാ. വേണ?
ഇന്നാളെ
അപ്പൊ അംബാസഡർ നോക്കിക്കാണ് കുട്ടികളൊക്കെ. എന്നാ നമ്മള് പോട്ടെ.
മിലൻസ.
ആ.